Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു ചെറിയ പ്ലോട്ട്, വീട് പണിയുന്നതിന് അനുയോജ്യമായ നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായി ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടി ഒരു ചെറിയ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. എന്നിരുന്നാലാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലം, വീട് എന്നിവ കുറഞ്ഞ നിരക്കിൽ പരസ്യം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിലെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് പണിയുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഈ സ്ക്വയർ പ്ലോട്ട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ OLLUR പ്രദേശത്താണ്. എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായി നല്ലൊരു square house plot OLLUR bus റൂട്ടിൽ നിന്നും മെയിൻ ഹൈവേയിൽ നിന്നും ഒക്കെ ഏകദേശം മുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ OLLUR സെൻറ്ററിൽ നിന്നും ഏകദേശം മുക്കാൽ കിലോമീറ്ററും OLLUR പള്ളി പരിസരത്ത് നിന്നും മുക്കാൽ കിലോമീറ്റർ, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അമ്പല പരിസരത്ത് നിന്നും അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ തലൂർ സ്കൂളിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ്, OLLUR school രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ്, നാഷണൽ ഹൈവേയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ, കുട്ടനല്ലൂർ ഗവൺമെൻറ് കോളേജിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലാണ് ഈ ഹൗസ് പ്ലോട്ട് വരുന്നത്. ഈ ചെറിയ ഹൗസ് പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തിനാലടിയാണ് ഫ്രണ്ടേജ്. അതുപോലെ തന്നെ അതിൻ്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തെട്ട് അടിയോളമാണ്. അത് മുപ്പത്തിനാല് ഇൻറ്റു ഇരുപത്തെട്ട്, ഏകദേശം രണ്ട് സെൻറ്റും നൂറ് ലിങ്സും രണ്ട് നൂറ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇതുപോലത്തെ രണ്ട് സെൻറ്റ് ഏകദേശം മൂന്ന് സെൻറ്റിൻ്റെ വലിപ്പം കണക്കാക്കാവുന്ന രീതിയിലുള്ള സ്ക്വയർ ഹൗസ് പ്ലോട്ട് കിട്ടുക എന്നുള്ളത് തന്നെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ്. നല്ലൊരു ചെറിയ വീട് പണിയുന്നതിന് അനുയോജ്യമാണ്. ഈ സ്ഥലത്തിന് മൊത്തത്തിലാണ് ഓണർ വില പറഞ്ഞിട്ടുള്ളത്. അത് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. അതുപോലെ തന്നെ അധികം താഴ്ചയില്ലാത്ത രീതിയിൽ കിണർ കുത്തിയാൽ വെള്ളം കിട്ടാവുന്ന, സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, വെള്ളം കയറാത്ത എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു ഹൗസ് പ്ലോട്ടാണ്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഓണർ ഈ പ്ലോട്ടിന് വില പറയുന്നത്. ഏകദേശം പതിമൂന്ന് പതിനാല് ലക്ഷം രൂപ കൂടിയുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് നല്ല ഒരു ചെറിയ വീട് പണിയുന്നതിന് അനുയോജ്യമായ ചെറിയ പ്ലോട്ടാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.